സ്വർഗത്തില സ്വർഗം. ഇവിടെ ഒന്നും ആരെയും കാണാനില്ല. ഏ ഇവിടെ ആരും ഇല്ലേ? ആ, അതെ, ഒരാൾ ഇരിക്കണ്ട്. അതെ അതെ,
ആ, എന്താ വേണ്ടത്?
നിങ്ങൾ നേരത്തെ വന്നാ? നിങ്ങൾ ദൈവത്തിനെ കണ്ടോ വന്ന്?
I am the God.
ദൈവോ? ഇതാ
എടാ, ഞാനാ നിന്റെ ദൈവം. നീയൊക്കെ നിന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് തള്ളുന്ന.
ഞാനല്ല ഉണ്ടാക്കിയത്, പക്ഷെ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലുള്ള ദൈവം ഇതൊന്നുമല്ല. ഈ ഇതൊക്കെ ഇട്ടിട്ട് സ്വർഗം തന്നെയാണ്.
ആ, അതേടോ.
അയ്യോ, പക്ഷേ ഉണ്ടല്ലോ, ഏ ഇവിടെ ഏ
നീ എന്താണ് നോക്കുന്നത്?
അല്ല, ഈ മരിയ സിന്ധു മാലാകന്മാരൊക്കെ ഇവിടെ ഉണ്ടാവൂലേ? ഏ ഇവിടെ ഒന്നും കാണാനില്ല ഇവിടെ.
മകൻ, എടാ, സ്കൂളിൽ പോകുമ്പോ സ്കൂള് കട്ടിയടിച്ച് ഉദയയിൽ പോയി കുത്തുപടം കണ്ടാ നിനക്ക് മറിയനെ സിന്ധുവിനെയൊക്കെ ഓർമ്മ വരുള്ളൂ.
ഏ ആ ആരുമില്ല ഇവിടെ.
പിന്നെ നീ ഉദ്ദേശിച്ച സ്വർഗം ഇതല്ല, ഇത് സ്വർഗമാണ്.
പിന്നെ
അല്ലാതെ മറ്റേ മാമയുടെ എന്നെ കൊണ്ട് പറയിക്കരുത്. നിന്നൊക്കെ സ്വർഗത്തിൽ കയറിയാണ്. ഗബ്രിയേലെ, ഇവരെ പിടിച്ച് പുറത്താക്കണോ?
അപ്പൊ ശരിക്കുള്ള സ്വർഗം എവിടെയാണ്?
ശരിക്കുള്ള സ്വർഗത്തിനാണ് നിന്നെ ഭൂമിയിൽ ജനിപ്പിച്ചത്. നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാനായിട്ടാണ് ഞാൻ അവിടെ ഭാര്യയും മക്കളെയും തന്നത്, നിനക്ക് കുടുംബം തന്നത്. നീ അപ്പോഴ് പള്ളിക്കകത്ത് കുത്തിയിരുന്ന് ജീവിതം മറന്നുപോയി. അതെന്റെ കുഴപ്പമല്ല മകൻ,
അതെ, അവിടെ ഭൂമിയിൽ സ്വർഗം തന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ഭാര്യനെ തന്നിട്ടുണ്ടെങ്കിൽ അതാണ് മാലാക.
അത് തന്നെയായിരുന്നു മാല.
അതെങ്ങനെ മാലാകയാണ്?
ഒരു മിനിറ്റ് മീകായാലേ, അയ്യോ, നിന്റെ കാര്യത്തിലൊരു മിസ്റ്റേക്ക് പറ്റി.
ഏ
എന്താന്നറിയോ?
ഏ
ഞാനേ നിന്റെ മറ്റേ ഇവിടെ നിന്നൊരു ക്ലിഞ്ചോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു മറ്റേ വാരിയലിന്റെ പീസ്
ഉം
ഒടിച്ചു വെച്ചേ.
ഉം
അന്ന് കുറെ സർജറി ഉണ്ടോ കാരണം ഒന്നുണ്ടല്ലോ. ഞാൻ എന്ത് ചെയ്തു, നിന്റേത് ലാസ്റ്റ് ആയിരുന്നു.
ഉം
അപ്പൊ പിന്നെ ഒടിച്ചു വെച്ചു, രാവിലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, നിനക്ക് ബോധം വരുമ്പോഴത്തേക്ക് കാണിച്ചാൽ മതിയല്ലോ എന്ന് വെച്ച് ഞാൻ നേരെ ഉറങ്ങാൻ പോയി.
ഉം ഉം
ഉറങ്ങാൻ പോയപ്പോഴും ആ ലൂസിഫറിന്റെ തലതെറിച്ച സന്തതി ഉണ്ടല്ലോ, അത് വന്നു വെച്ചിട്ട് അതിന് തിന്നാൻ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ അതെടുത്തിട്ട് ഓടി.
ആ ഏ
എന്റെ പൊന്നോ, അതിന്റെ പുറകെ ഞാൻ ഓടിയണ ഓടി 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 ചെന്നപ്പോഴത്തേക്ക് ഇത് നരകത്തിലേക്കൊരു ചാട്ടം.
ഉം ഏ
ഞാൻ അപ്പോഴത്തെ ചാടിക്കയറി പിടിച്ചപ്പോ അതിന്റെ വാലിന്റെ കഷ്ണമാണ് കിട്ടിയത്. പിന്നെ നിന്നെ പിന്നെ ഒന്നും കൂടി നിന്നെ സർജറി ചെയ്യാൻ മടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്നാ, ആ വാലിന്റെ മേളിലുള്ള രോമമൊക്കെ കളഞ്ഞ് ആ എല്ല് കഷ്ണം വെച്ചിട്ട് പെണ്ണും പിള്ളേ ഉണ്ടാക്കി.
ഉം
എന്നിട്ട് തലയിലൊരു ആണിയും കൂടെ അടിച്ചു കൊടുത്തു.
എന്തിന്?
ആ ആണിക്കൊരു പ്രത്യേകതയുണ്ട്.
ഏ
വല്ല കൊത്തിത്തിരിപ്പും കുന്നിത്തിരിപ്പും ഉണ്ടാകുമ്പോഴത്തേക്ക് ഇത് മറ്റേ കടമറ്റത്തച്ഛൻ യക്ഷിയെ തളയ്ക്കുന്ന പോലെ ഞാൻ തളച്ചു വെച്ചേക്കുന്ന ആണിയായിരുന്നു.
ആ ഏ
ഈ ആണി ഇളകും, അന്ന് നിന്റെ കട്ടപ്പുകയായിരിക്കും വീട്ടില്.
അപ്പൊ ഉഡായിപ്പാണല്ലേ? ഏ
ഉടായിപ്പല്ലടാ, നിന്റെ വിധിയാണ്, നീ തെരഞ്ഞെടുത്തതാണ് നിന്റെ വിധി.
ഓ, ഇതായിരിക്കും മറ്റേ നമ്മൾ കല്യാണം കഴിക്കുമ്പോ വെള്ളമൊക്കെ ഇട്ട് വന്നു, സാരിയൊക്കെ കൊടുത്ത് വന്നു, കുറെ ആൾക്കാരെ കൂടി കൊണ്ടുവന്ന് ജീവിതം തുടങ്ങി, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് ഏഹ് ഒന്ന് രണ്ട് ദിവസത്തേക്ക് വലിയ പാടാ.
അതെ, എന്താ പ്രശ്നം എന്നറിയോ?
ഏ
പ്രേതാത്മാക്കളുടെ വസ്ത്രത്തിന്റെ നിറം എന്താണ്?
വെള്ള
വെള്ള. കല്യാണത്തിന് ഇട്ടിട്ട് വരുന്ന കളർ എന്താണ്?
വെള്ള.
ആ, അവിടെ കൊണ്ടുവന്ന അച്ഛന്മാര് പ്രാർത്ഥിച്ച് വെള്ളമൊക്കെ തളിച്ച് കൊന്തയൊക്കെ കൊടുത്ത് അതിനെ നല്ലൊരു ആത്മാവാക്കി മാലാഖയാക്കിയാണ് നിന്റെ കരങ്ങളിലേക്ക് തരുന്നത്.
ഉം. ഏ ഏ ഏ ഏ ഏ ഏ
നീ വീട്ടിൽ കൊണ്ടുപോയി നിന്റെ തള്ളയും നിന്റെ നാട്ടുകാരും നിന്റെ നിന്റെ ബന്ധുക്കളും വന്നിരുന്ന് ആ പാവം പിടിച്ച പെണ്ണിനെ അതും ഇതും പറഞ്ഞു ഉപ്പില്ല മണ്ണെണ്ണയില്ല പിണ്ണാക്കില്ല എന്ന് പറഞ്ഞ് അതിന്റെ തലയിൽ കയറി അതിനെ പഴയ യക്ഷിയാക്കി വെച്ച് വെച്ചിട്ട് നീ എൻ്റെ അടുത്ത് വന്ന് കൊണവധികാരം പറയുന്നത് എന്തു വേണേ?
ഏ ഏ ഏ ഏ ഏ എന്താ നാഥ ഇങ്ങനെയൊക്കെ? നാഥൻ പണിത് തന്നല്ലേ എനിക്ക് ഈ മാതിരി അം- മറന്നുപോയി ഉറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഇനി അത് ഞാൻ അനു- അനുഭവിക്കണോ?
അതെ, നീ ചെയ്യേണ്ട പണി നീ തന്നെ ചെയ്യണം.
ഏ
അത് നാഥൻ ചെയ്യുന്ന പണിയല്ല.
അല്ല നാഥാ, നിങ്ങളെങ്ങനെ ഉണ്ടാക്കി തരികയാണെങ്കിൽ ഇതേ ഇത് എവിടെ പോയി? ഇത് ഇതേ അവിടെ നിൽക്കണേ. അല്ല, ഞാനീ പറഞ്ഞത് നിങ്ങൾ ഉണ്ടാക്കി തരികയാണെങ്കിൽ ഈ ഡൈവേഴ്സ് ഒക്കെ എങ്ങനെ നടക്കും? നിങ്ങൾക്കത് അറിയാൻ പാടില്ലേ?
മകനെ, നീയൊക്കെ പഠിക്കേണ്ട കാലത്ത് പഠിച്ചു നടക്കണം.
ഉം, ഉം,
അല്ലാതെ ആ സമയത്ത് കണ്ടവളെയും പൊക്കി വല്ലവന്റെയും വാരിയെല്ലെടുത്ത് വെച്ച് കൊണ്ടുവച്ച് പിടിപ്പിക്കാൻ നോക്കും, ശരിയാവൂല.
ഉം, ഉം,
മനുഷ്യനല്ലേ, ചപലഹൃദയങ്ങളല്ലേ.
ഉം,
നിന്റെയൊക്കെ കന്നന്തിരിവ് കാരണം നാട്ടുകാരും വീട്ടുകാരും പള്ളിക്കാരും പിടിച്ച് കെട്ടിക്കും.
ഉം.
നിന്റെ അല്ലല്ലോ, വല്ലവന്റെയും വാരിയല്ലല്ലേ.
ഏ.
അതാ ഒറിജിനൽ സ്ഥലത്ത് പോകാനായിട്ട് വെപ്രാളം കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഡിവോഴ്സ് ഒക്കെ നടന്നും വരും.
അല്ല ഇതില്
എന്നിട്ട് അതും കഴിഞ്ഞ് വന്നു വെച്ചിട്ട് ഇതെല്ലാം ദൈവത്തിന്റെ തലയ്ക്കെന്നും പറഞ്ഞ് വെച്ചിരിക്കുന്ന നിന്നെയൊക്കെ പിന്നെ ഞാൻ നരകത്തിലേക്കല്ലേടോ അയക്കുള്ളൂ.
അതെ, കുറച്ചു മുമ്പ് നാഥൻ പറഞ്ഞല്ലോ ഭാര്യവല്ല് മറ്റേ ലൂസിഫർ എടുത്തോണ്ട് പോയി അതാ കൊണ്ടുവന്നേന്ന്. അപ്പൊ ഏ
അത് നിന്റേത് മാത്രം, മറ്റുള്ളവരുടേത് അങ്ങനെയല്ല.
ഭൂമിയിലെ ഒട്ടുമിക്ക ഭർത്താക്കന്മാർക്കുടെ അവസ്ഥ ഇതാ.
അത് നല്ല വാരിയല് തിരഞ്ഞെടുക്കാൻ പഠിക്കണം, സ്വന്തം വാരിയൽ.
ഉം, ഉം.
വാ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം.
അതെ നാഥാ, ഏ, ഏ, എനിക്ക് വേറെ സംശയമുണ്ട്.
ചോദ്യം.
ഉം. ഏം, എൻ്റെ അങ്കിളിന്റെ അങ്കിൾ ഓൾറെഡി മരിച്ചുപോയി.
ആ,
ഞാനിപ്പോ ഇവിടെയൊക്കെ നോക്കി ഞാൻ കണ്ടില്ലായിരുന്നു.
അദ്ദേഹം അവിടെ പ്രാർത്ഥനയിലിരിക്കുക.
ഏ ആ അദ്ദേഹത്തിന്റെ ആന്റി അവിടെ നിന്നിട്ടേ നമ്മള് മറ്റേ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് നോക്കുമല്ലോ, അതിൽ നോക്കിയിട്ട് പറയും എന്നെ എന്താ കൊണ്ടുപോകാത്ത, എന്നെ എന്താ കൊണ്ടുപോകാത്തെന്ന് ചോദിക്കും. അപ്പൊ ആ ആന്റിയെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്, അല്ല ഏ, ചേട്ടൻ പറഞ്ഞു ഏ, ഇപ്പൊ ഒന്നും വരണ്ട, നീ കുറച്ചു നാളും കൂടി അവിടെ നിൽക്ക്, സമാധാനത്തിൽ നിൽക്ക്, നല്ല സന്തോഷമായിട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞു മക്കളുടെ കൂടെ. അതങ്ങനെ പറഞ്ഞ
ആ അതെ, അയാള് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഭൂമിയിലോ എനിക്ക് സമാധാനം തന്നില്ല, ദൈവമേ നേരത്തെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടുത്തെ സമാധാനം കൂടി നശിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്.
എന്തെന്ന് നാദാ?
ഞാൻ ഭക്തന്റെ പ്രാർത്ഥന ചെവികൊള്ളുന്നവനാണ്.
അല്ല നാദാ, ഈ ഇടക്കിടക്ക് മാറണോണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അടുത്തുനിന്ന് സംസാരിക്കാനായിട്ട്.
അത് ഞാൻ അങ്ങനെയാണ്.
ഏ
ആദ്യം കാനായിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ ഗലീലയിലുണ്ടാവും, അവിടെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കാൽവറിയിലുണ്ടാവും.
ആ ഉം, ഉം.
എനിക്കിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റൂല.
ആ നിപ്പുറക്കാത്ത ആളാണല്ലേ.
ആ പറയും
അതെ, ഏം, എന്നെ എന്താ സ്വർഗത്തിലേക്ക് വിടാത്തത്? ഞാൻ അതിന്റെ ഇപ്പുറത്തല്ലേ നിൽക്കണേ. ഞാൻ എവിടെ കിടന്ന് മരിച്ചത്? പള്ളിക്കമ്മിറ്റിയിൽ അവിടെ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്ത് അപ്പൊ അടി കിട്ടിയാണ് ഞാൻ മരിച്ചത്.
തീർച്ചയായും. ആ അതെ,
എന്നിട്ട് ഞാനൊന്ന് സ്വർഗത്തിൽ പോകാത്തത് നല്ല കാര്യം ചെയ്തതല്ലേ?
ഞാനേ ഇപ്പോഴേ
ഉം. ഇതേ വാച്ചൊക്കെ ഉണ്ടല്ലോ.
സ്വർഗത്തിലും സമയവും കാലങ്ങളും എല്ലാം ഉണ്ട്.
ആ, ആ.
ഞാനൊരു കാര്യം ചെയ്യാം, നിനക്കിതിനുള്ള ഉത്തരം നാളെ തരാം.
ഏയ് ഇന്ന് തന്നിട്ടോ ഞാനിത് എവിടെ നിൽക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം നിൽക്കുവോ?
ഇല്ല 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 ഇല്ല, ഇന്ന് നിനക്ക് ഒരു ദിവസം ഈ സ്വർഗം കണ്ട് കൊതിക്കാനുള്ള അവസരമാണ്.
ഏ.
നീ സ്വർഗം കണ്ട് കൊതിച്ചാ മതി. ഓക്കെ?
മാലാഖമാര്
ആ മാലാഖമാരല്ല എടോ, അത് ഞാൻ പറഞ്ഞല്ലോ, ആ സ്വർഗം ഇവിടെയല്ല.
ആയിക്കോട്ടെ.
നീ നിന്റെ പള്ളിയിൽ ഇരുന്നപ്പോഴും വേറെ പള്ളിയിലെ മൈക്കിൽ കൂടെ കേട്ടതിന്റെ കുഴപ്പമാണ് നീ മാലാഖമാരെ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഏ. ആ.
ഞാനേ മാമയല്ല, ദൈവമാണ്.
ഉം. ഉം. ആയിക്കോട്ടെ നാഥാ, പറ.
എനിക്കും കൃഷ് ബ്രോയ്ക്കും കൂടി, കൃഷ് ബ്രോ,
ആര്? ഓ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒന്ന് ജസ്റ്റ് കൈലാസം വരെ ഒരു ഫാമിലി വിസിറ്റിന് പോകണം.
ഏ. ഉം.
അപ്പോൾ കാണാം.
ഏയ് പോലെ നാഥാ, ഇവിടെ വെയിറ്റ് ചെയ്യാൻ സമയമൊന്നുമില്ല നാഥാ, ഒന്ന് വാ നാഥാ. ഇത് എന്തോന്ന് നാഥൻ, നാളെയെങ്കി നാളെ.